ഇന്ന് ഞങ്ങളുടെ റണ്ണേഴ്സ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് തികച്ചും സന്തോഷകരമായ ഒരു സുദിനമാണ്. ഞങ്ങളുടെ ഈ ചെറിയ റണ്ണേഴ്സ് ഗ്രൂപ്പിൽ നിന്നും മൂന്ന് പേരാണ് എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ടിൽ വച്ചു നടന്ന ഓപ്പൺ ദേശീയ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ ഗോൾഡ്, സിൽവർ മെഡലുകൾ വാരിക്കൂട്ടിയത്. അതിൽ ഒന്നാമതായി ഓട്ടക്കാരുടെ ഇടയിൽ കുതിക്കും വ്യാഘ്രം എന്നറിയപ്പെടുന്ന ഞങ്ങളുടെയെല്ലാം അഭിമാനമായ ശ്രീ ഉബൈദിക്കയാണ്. അദ്ദേഹം പതിനായിരം മീറ്റർ റണ്ണിലും അയ്യായിരം മീറ്റർ റണ്ണിലും ഗോൾഡ് മെഡലും നാനൂറ് മീറ്റർ റിലേയിൽ സിൽവർ മെഡൽ നേടുകയും ചെയ്തു. മെഡൽ വേട്ടയ്ക്ക് തുടക്കമിട്ടു. അടുത്തത് പതിനായിരം മീറ്റർ റണ്ണിലും അയ്യായിരം മീറ്റർ റണ്ണിലും സിൽവർ മെഡൽ നേടിയ ഡെപ്യൂട്ടി കമ്മീഷണർ സിറാജ് സറാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് റണ്ണിങ്ങിൽ തന്റേതായ പാത വെട്ടിത്തുറന്ന് കുതിച്ചു കയറി വലിയൊരു അച്ചീവ്മെൻറ്റ് നേടിയ വ്യക്തിയാണ് അദ്ദേഹം. അടുത്തതായി അയ്യായിരം മീറ്റർ റൺ, മൂവായിരം മീറ്റർ റൺ, നാനൂറ് മീറ്റർ റിലേ എന്നിവയിൽ ഗോൾഡ് മെഡൽ വാരിക്കൂട്ടിയ റണ്ണിങ്ങിലെ പുത്തൻ താരോദയമായ ശ്രീമതി മിന്നത്താണ്. ഈ അടുത്ത കാലത്തായി റണ്ണിങ്ങിൽ തുടക്കം കുറിച്ച മിന്നത്ത് എന്തുകൊണ്ടും ലേഡി റണ്ണേഴ്സിന് ഒരു ഭീഷണിയായി തീരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതോടൊപ്പം ഞങ്ങളുടെയെല്ലാം പ്രിയങ്കരനായ ജനസേവാ ചെയർമാൻ ശ്രീ ജോസ് മാവേലി സാറും നാനൂറ് മീറ്റർ റണ്ണിൽ ഗോൾഡ് മെഡൽ നേടിയ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും കോച്ചായ അൻസാറിക്കയുടെ നേതൃത്വത്തിൽ തങ്ങളുടെ വിജയം ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവർക്കും ഇവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടും മറ്റുള്ളവർക്കും ഇനിയും ഒരുപാട് വിജയങ്ങൾ നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.